ഉപ്പും മുളകും പരമ്പരയിൽ കേശുവായെത്തി മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയ നടനാണ് അൽസാബിത്ത്. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമായ അൽസാബിത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ ഇപ്പോഴിതാ അൽസാബിത്തിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. ഇതിനോടകം തന്നെ നിരവധി പേരാണ് അൽസാബിത്തിന്റെ പുത്തൻ വിശേഷമറിഞ്ഞ് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും കഴിഞ്ഞ 10 വർഷത്തോളമായി ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും. പരമ്പരയിലെ കേശു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് കഴിഞ്ഞ 10 വർഷത്തോളമായി അൽസാബിത്ത് തന്നെയാണ്. ഇപ്പോൾ ഇതാ വിവാഹം കഴിഞ്ഞതുപോലെയുള്ള കഴുത്തിൽ തുളസിമാലയൊക്കെ ചാർത്തിക്കൊണ്ട് തന്റെ വധുവാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലൊരു പെൺകുട്ടിയോടൊപ്പം നിന്നുകൊണ്ട് ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ കേശുവിന്റെതായിട്ട് പുറത്തു വരുന്നത്. ഇതോടെ ഈ ചിത്രം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തു. കേശുവിന്റെ വിവാഹം കഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ആരാധകരെല്ലാവരും ഇതിനോടകം തന്നെ എത്തിയത്. ഇതിനു മുൻപും കേശുവിന്റെ വിവാഹം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതൊക്കെ തന്നെ ഈ ഉപ്പും മുളകും പരമ്പരയുടെ ഷൂട്ടിന്റെ ഭാഗമായിട്ടുള്ള ചില എപ്പിസോഡ്സിലെ ചിത്രങ്ങൾ തന്നെയായിരുന്നു. ഇതും അതുപോലെ തന്നെയാണ്. എന്നാൽ ഇത് യഥാർത്ഥത്തിലുള്ളതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. സത്യം ഇപ്പോൾ ഇതാ പുറത്തു വന്നിരിക്കുകയാണ്. ഉപ്പും മുളകും പരമ്പരയുടെ 500-ാമത്തെ എപ്പിസോഡ് പ്രമാണിച്ചുള്ള ഒരു പ്രൊമോ വീഡിയോ, ഒരു എപ്പിസോഡിന്റെ വീഡിയോ മാത്രമാണത്. അതിൽ നിന്നുമുള്ള ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ കേശുവിന്റെ വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു വരികയും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഉപ്പും മുളകും പരമ്പരയിലെ കേശു എന്ന കഥാപാത്രത്തിന്റെ സുഹൃത്തിന്റെ വിവാഹമാണ് നടന്നത്. ബന്ധുക്കളുടെ എതിർപ്പുകൾ മാനിക്കാതെയായിരുന്നു ആ പെൺകുട്ടിയുടെയും ഭർത്താവിന്റെയും വിവാഹം. അതുകൊണ്ട് തന്നെ കേശുവിന്റെ വീട്ടിലാണ് അവർ അഭയം തേടിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായുള്ള കഥാഗതിയിലൂടെയാണ് ഇപ്പോൾ പരമ്പര മുന്നോട്ട് പോകുന്നത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകരെല്ലാവരും ഇത് ഇതിനോടകം തന്നെ ഏറ്റെടുക്കുകയും ചെയ്തു. അതേസമയം കേശുവിന്റെ വിവാഹമാണോ കഴിഞ്ഞത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തിയത്. അതിനുള്ളൊരു ഉത്തരവ് ലഭിക്കുകയും ചെയ്തു. 500-ാമത്തെ എപ്പിസോഡ് പ്രമാണിച്ചുള്ള കഥാഗതിയിലെ വ്യതിയാനങ്ങൾ തന്നെയാണിത്. പരമ്പരയിൽ നിന്നും ഈ അടുത്തിടെയായിട്ട് നിരവധി താരങ്ങളാണ് പിന്മാറിയത്. അതുകൊണ്ട് തന്നെ പരമ്പര ഇപ്പോൾ സത്യം പറഞ്ഞാൽ കേശുവിനെ കേന്ദ്രീകരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കേശുവും ലച്ചുവും തന്നെയാണ് പരമ്പരയിലെ പ്രധാന താരങ്ങൾ. കേശുവിനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.